ഓഫീസിൽ നിന്ന് എപ്പോഴും ജോലി ചെയ്യുന്ന നിങ്ങൾ ഒരു ദിവസം വീട്ടിൽ വെച്ച് ജോലി ചെയ്യുന്നു. ഞാൻ ഇന്ന് വീട്ടിൽ വെച്ചാണ് വർക്ക് ചെയ്യുന്നത് എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? I am working. ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? അറ്റാണോ ഇന്നാണോ വീട്ടിൽ വെച്ചെന്ന് പറയാം? സംശയമൊന്നും വേണ്ട, അറ്റ് എന്നാണ് ഉപയോഗിക്കേണ്ടത്. At home today. അവരെല്ലാം ലുലു മാളിൽ ആണുള്ളത്. They are at Lulu Mall. ഈ മാളുകളുടെ പേരൊക്കെ പറയുമ്പോൾ അറ്റാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഫ്ലൈറ്റ് കണ്ണൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും. The flight will land at Kannur airport. എയർപോർട്ടൊക്കെ പറയുമ്പോൾ നമ്മൾ അറ്റ് യൂസ് ചെയ്യണം. ഇനി ഈ പ്രിപ്പോസിഷൻ അറ്റിന്റെ യൂസേജ് എവിടെയൊക്കെ നോക്കാം. അറ്റ് എക്സാക്റ്റ് ലൊക്കേഷൻ പറയുമ്പോൾ, അഡ്രസ്സ് പറയുമ്പോൾ, നെയിം പറയുമ്പോൾ. ഇവിടെ നെയിം എന്ന കാര്യത്തിൽ നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? ഇപ്പോൾ മലബാർ ഗോൾഡ്, കല്യാൺ സിൽക്സ്, ഭീമ അങ്ങനെയൊക്കെ ഒരു എടുത്തെറിഞ്ഞ് പറയുന്ന നെയിമുണ്ടല്ലോ, അങ്ങനെ നെയിമിന്റെ മുന്നിൽ അറ്റാണ് ഉപയോഗിക്കേണ്ടത്. ഇനി നിങ്ങളൊരു ഗാർഡനിലാന്ന് ഇരിക്കട്ടെ, എങ്ങനെ പറയും ഞാനൊരു ഗാർഡനിലാണ്? I am in garden. നിങ്ങളൊരു ടാക്സി പോവാണിരിക്കട്ടെ, നിങ്ങളെങ്ങനെ പറയും ഞാൻ ടാക്സിയിലാണെന്ന്? I am in taxi. Programme കൊച്ചിയിൽ ആയിരുന്നു. The programme was in Kochi. I live in India. ഞാൻ ഇന്ത്യയിൽ ജീവിക്കുന്നു. മുംബൈയിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. There are many shops in Mumbai. നമ്മളിവിടെയൊക്കെ ഉപയോഗിച്ച ഇൻ പ്രിപ്പോസിഷൻ എങ്ങനെയാണ് കോമൺ ആയിട്ട് ഉപയോഗിക്കുക, സെൻറ്റൻസിൽ ഉപയോഗിക്കാൻ നോക്കാം. ഇൻ സിറ്റി, സിറ്റിയുടെ മുന്നിൽ ഇന്ന് ചേർക്കണം. ഉദാഹരണം ഇൻ കൊച്ചി. അതുപോലെ സ്റ്റേറ്റ് പറയുമ്പോൾ ഇൻ കേരള, ഇൻ തമിഴ്നാടു അങ്ങനെ പറയണം കേട്ടോ. കൺട്രീസിന്റെ മുന്നിലും ഇൻ ചേർക്കണം. In India. Continent ആണെങ്കിൽ വൻകരകൾ പറയുമ്പോഴും ഇൻ ഏഷ്യ. ഏരിയാസ് അതായത് വേൾഡ്, എർത്ത്, സ്കൈ എന്നൊക്കെ പറയുമ്പോൾ in the world, in the sky. നമ്മൾ ബീച്ചിലൊക്കെ പോയാൽ ചിലവർക്കൊക്കെ മണലിലൊക്കെ ഇരിക്കാൻ ഇഷ്ടമായിരിക്കും. അപ്പോൾ എനിക്ക് മണലിലിരിക്കാൻ ഇഷ്ടമാണ്. I like to sit on sand എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അവനിപ്പോൾ ബസ്സിലാണുള്ളത്. He is on the bus now. ഇവിടെയൊക്കെ ഓൺ ആണ് കേട്ടോ ഉപയോഗിച്ചത്. On the bus, on sand. ഞാൻ സെക്കൻഡ് ഫ്ലോറിലാണ്. I am on second floor. ഇങ്ങനെ ഇപ്പോൾ ഉപയോഗിച്ച ഓൺ എന്ന പ്രിപ്പോസിഷൻ നമുക്ക് എക്സാക്റ്റ് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. സ്ട്രീറ്റ് പറയുമ്പം ഹൈവേ, ഫ്ലോർ.